Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനും 1600 രൂപ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കൈകളിലേക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ മാസം 31-ന് മുൻപ് ഈ ധനസഹായം എത്തും എന്നായിരുന്നു അറിയിപ്പിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പല ആളുകൾക്കും ഇതുവരെയും പെൻഷൻ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്താത്ത ആളുകളും ഉണ്ട്. ഓഗസ്റ്റ് മാസം സർക്കാരിന്റെ കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം നടക്കുകയാണ്. കുടിശ്ശിക ഉള്ള പെൻഷൻ ഉൾപ്പെടെ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുമെന്നുള്ള ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നത് ഒന്നിലേറെ ഗഡുക്കളായിരിക്കും. 3200 രൂപ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ ഈ ധനസഹായമൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ബയോമെട്രിക് മസ്റ്ററിങ് അത് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ കൃത്യമായിട്ട് സേവനയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുവാനും സാധിക്കും. ഈ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യാത്തവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ ഇതിനുവേണ്ടി സമയം അനുവദിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കിയാൽ മതിയാകും. ഇനി കിടപ്പു രോഗികളുടെ കാര്യമാണ് എങ്കിലും അവരുടെ പക്കലിലേക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ജീവനക്കാർ എത്തിച്ചേരും. വളരെ വൈകാതെ മസ്റ്ററിങ് ആരംഭിക്കും. പല മേഖലകളിലും ഇപ്പോൾ ഇത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല 24ഒക്കെ ശേഷമായിരിക്കും, ഓഗസ്റ്റ് 24ഒക്കെ ശേഷമായിരിക്കും ഓണക്കാലത്തെ പ്രത്യേക പെൻഷൻ വിതരണമൊക്കെ ആരംഭിക്കുക. അപ്പോൾ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ആ ഒരു പെൻഷൻ ആനുകൂല്യം ലഭിക്കുവാൻ സാധ്യത ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് മസ്റ്ററിങ് എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും ചെയ്യണം. ചെയ്യാത്തവർക്ക് ആനുകൂല്യം മുടങ്ങും എന്നൊക്കെയുള്ള സൂചനകൾ ഈ ഒരു സമയത്ത് വരികയാണ്. എല്ലാവർക്കും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട ബയോമെട്രിക് മസ്റ്ററിങ് അത് ചെയ്യാത്തവർ കൃത്യമായിട്ട് അത് ചെയ്യുവാനൊക്കെ ഓർമ്മിപ്പിക്കുന്നു. അത് ചെയ്യുവാനായിട്ട് ആധാരമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകും. ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ട്, അത് കൃത്യമായിട്ട് നൽകുകയും വേണം. അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് അത് കുറച്ച് നാളത്തേക്കെങ്കിലും സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ നീതി വകുപ്പിന്റെ മാതൃജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. 50% അതിനു മുകളിലുമൊക്കെ വ്യത്യസ്ത ശതമാനം നിരക്കിലാണ് നമ്മുടെ ഭിന്നശേഷി ഇവിടെ പറയുന്നത്. അതായത് നമുക്ക് അമ്മമാർക്ക് ഭിന്നശേഷി നേരിടുന്നുണ്ട് എങ്കിൽ ആദ്യത്തെ പ്രസവത്തിന് കുഞ്ഞിന്റെ പരിപാലനത്തിന് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അമ്മമാർക്ക് കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി കുഞ്ഞിന് 2 വയസ്സാകുമ്പോൾ വരെ 2 വയസ്സ് ആകുന്നത് വരെയോ അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചിട്ട് 2 വർഷം ആ ഒരു രീതിയിലോ ഒക്കെ ഈ ഒരു ധനസഹായം വഴി 2000 രൂപ വീതം പ്രതിമാസം ലഭിക്കുന്നു. 2 വർഷക്കാലത്തേക്ക് ലഭിക്കുമ്പോൾ 4800 രൂപയോളം നമുക്ക് ലഭിക്കും. സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് ഭിന്നശേഷി നേരിടുന്ന അമ്മമാർക്കാണ്. വിവിധ തരത്തിലാണ് ഇതിന്റെ വെല്ലുവിളിയും വിവിധ തരത്തിലാണ് ഇത് ലഭിക്കുന്നത്. വെല്ലുവിളി ഇതിന്റെയൊക്കെ വെല്ലുവിളി ശതമാനം ഒക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. സാമൂഹ്യനീതി വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് മാതൃജ്യോതി സ്കീം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്ത വെല്ലുവിളികൾ സ്റ്റാറ്റസ് ചെയ്തിരിക്കും. അതിന്റെ ശതമാനം, വൈകല്യതരം, അതിന്റെ ശതമാനമൊക്കെ കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും. അർഹതയുള്ളവരെല്ലാം തന്നെ തീർച്ചയായിട്ടും അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആനുകൂല്യം വാങ്ങുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമ്മയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം കൈമാറുന്നത് ആയിരിക്കും. ധനസഹായ പദ്ധതി അമ്മയുടെ അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാർ ധനസഹായം കൈമാറുന്ന പദ്ധതിയാണിത്. അപ്പോൾ ഇത്തരം പദ്ധതികളുണ്ട് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. മാതൃജ്യോതി പദ്ധതി എല്ലാ വർഷവും ഉള്ള സ്കീമാണ്. അപേക്ഷ വെക്കുവാൻ താല്പര്യമുള്ള എല്ലാ ആളുകളും ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആയിക്കോട്ടെ, നമുക്ക് ക്ഷേമനിധി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. 3 വർഷത്തിൽ കുറയാതെയൊക്കെ അംശദായം അടച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് വിദ്യാഭ്യാസ സഹായത്തിന്, മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ വേണ്ടി, അതോടൊപ്പം തന്നെ വിവിധ ക്യാഷ് അവാർഡ് പദ്ധതികളുമുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മറ്റ് വിവാഹ ധനസഹായ പ്രസവ ആനുകൂല്യങ്ങൾ, ഇങ്ങനെ വിവിധ സ്കീമുകളിലേക്ക് നമുക്ക് യോഗ്യത നേടുവാനും ഇതുകൂടാതെ തുടർച്ചയായിട്ടൊക്കെ 5 വർഷം അതിലധികമൊക്കെ അടച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു യോഗ്യത കൈവരുന്നത് ആയിരിക്കും. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് മറ്റ് ക്ഷേമനിധിയിൽ നിന്നും ചേരാത്തവർക്ക്, മറ്റ് ക്ഷേമനിധിയിലൊന്നും ചേരാത്ത ആളുകൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒക്കെ ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. 55 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയും കോമൺ സർവീസ് സെൻറ്റർ വഴിയും അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും നമ്മുടെ ജനന തീയതിയൊക്കെ തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ കാർഡ്, ബാങ്ക് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിവിധ രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും WhatsApp ഗ്രൂപ്പുകൾ വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.